ഹായ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഡൽഹിയിൽ റീസെന്റ്ലി ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ കുറച്ച് ഹിന്ദുത്വ വർഗീയവാദികൾ കയറി അച്ഛനെ തോളിൽ കൈയിടുക, അച്ഛനെ കഞ്ചാവ് കൊടുക്കുക, അച്ഛനെ അടിക്കുകയൊക്കെ ചെയ്തു. You know I am who I am എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവനിങ്ങനെ കുറേ വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അവന്റെ നെറ്റിയിൽ ഇങ്ങനെ എന്തൊക്കെയാണ് ഗുവാപ്പിയ അങ്ങനെ എന്തോ ഒക്കെ തേച്ചിട്ടുണ്ട്. എന്തോ ആയിട്ട് വെൽ എഡ്യൂക്കേറ്റഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അവന് യാതൊരു വെൽ എഡ്യൂക്കേറ്റഡും ഇല്ലാന്ന് അവനെ കണ്ടാലറിയാം. നമ്മുടെ നാട്ടിലെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടി ഒന്നും വേണ്ട, ഒരു LKG പഠിക്കുന്ന കുട്ടിയുടെ വിദ്യാഭ്യാസം പോലും അവനില്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് ആകുമ്പോൾ നമുക്കറിയാലോ അവന്മാരുടെ നിലവാരം എത്ര ഉണ്ടാവുന്നു. എന്തായാലും ഒരു പള്ളിക്കകത്ത് കയറി അവിടെയുള്ള ആളുകളെ അവൻ ഗൈഡ് ചെയ്യുകയാണ്. എന്താണ് നിങ്ങളുടെ ബൈബിൾ എവിടെ നിന്ന് വന്നു, നിങ്ങളുടെ യേശു എവിടെ നിന്ന് വന്നു, ഇന്ത്യയിൽ നിന്നുള്ള അല്ലെന്നൊക്കെ പറഞ്ഞ് അവൻ ഇങ്ങനെ അവരെ കൺവിൻസ് ചെയ്യുന്നു, അവരെ തെറി വിളിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ അവൻ ആക്രോശിക്കുകയാണ്. വെട്ടി പരിക്കേൽപ്പിക്കും എന്നൊക്കെ വിചാരിച്ചു. ഞാൻ അടിച്ചു കൊല്ലും, മറ്റേ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ടീംസും കൂടിയാണ് അവർ. അപ്പം ഞാനത് ആ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടതിന്റെ കൂട്ടത്തിലാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് കുറച്ച് വാർത്തകൾ ഇങ്ങനെ വരുന്നു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം BJP അധികാരത്തിൽ വന്നതിന് ശേഷം ട്രിവാൻഡ്രത്ത് ക്രിസ്മസ് ആഘോഷം റദ്ദ് ചെയ്ത ഒരു സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിൽ, പോക്സലാണെന്ന് തോന്നുന്നു, അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ക്രിസ്മസ് റദ്ദ് ചെയ്ത പരിപാടി. അതെന്താണെന്ന് അതിന്റെ റീസൺ ഇതായിരുന്നു, RSSൻ്റെ ഗണഗീതം ആലപിക്കണം പോലും. ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്തിനായിരിക്കും അവിടെ ആറ്റുകാൽ അമ്മച്ചി അവിടെ പൊങ്കാല വല്ലതും നടക്കുന്ന, അല്ലെങ്കിൽ അല്ല വല്ല അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് അവിടെ ഗണഗീതോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, ഒന്നും വേണ്ട, അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണ ജയന്തിക്കോ അല്ലെങ്കിൽ പൊതുവിടങ്ങളിൽ ഒരു സ്റ്റേജ് കെട്ടി നിങ്ങളങ്ങ് പാടിക്കോ എന്നുള്ളതാണെങ്കിൽ റോഡിൽ കൂടെ പാടിക്കാൻ നടന്നു. പക്ഷേ എന്തിനാണ് ക്രിസ്മസിന് ഈ ഗണഗീതം പാടേണ്ട കാര്യം എന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ചോദ്യങ്ങളൊന്നുമില്ല കേട്ടോ. അത് അവിടെ കഴിഞ്ഞ ആ ക്രിസ്മസ് അങ്ങ് കഴിഞ്ഞു, അത് റദ്ദ് ചെയ്ത് പരിപാടിയെ പോയി. അപ്പം ആലോചിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണ്. ഇപ്പോഴത്തെ പാലക്കാട് ഇങ്ങനെ കരോളുമായി ബന്ധപ്പെട്ട് കുറച്ച് കുട്ടികൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ട് കരോളിനെ കുട്ടികളെ ആക്രമിക്കുകയും ആ പരിപാടിയൊക്കെ നിർത്തി അവരെ ബാൻഡ് സെറ്റെല്ലാം പൊട്ടിക്കുകയൊക്കെ പൊട്ടിച്ച് അടിച്ച് തകർത്ത് കഴിഞ്ഞു. അവർ വാടകയ്ക്ക് നിർത്തുകയാണ്. അപ്പോൾ അതും പോയി. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇത് എങ്ങനെ, എന്തുകൊണ്ട് ഇത് സംഭവിക്കും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു പ്രധാന ഘടകം കാരണം ഈ ക്രിസ്ത്യൻ സമൂഹമാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന പല ഈ ചെന്നായ്ക്കളുണ്ട്, വികസനമൊക്കെ പറഞ്ഞു വന്ന ഒരുപാട് ചെന്നായ്ക്കളെ നിങ്ങൾ തന്നെയാണ് എടുത്ത് തലയിൽ വെച്ച് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പാരായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇരുന്ന് വാതോരാതെ നമ്മളെല്ലായിടത്തും തർക്കിച്ചു ഞങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞൊക്കെ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ ഇങ്ങനെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഈ വികസനത്തിനെതിരെ സംസാരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇതല്ല ഇവരുടെ അജണ്ട എന്ന് കൃത്യമായിട്ട് അറിയാം. ഏറ്റവും കീഴെ തട്ടി കിടക്കുന്ന ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടവനായിരിക്കും ഇതെല്ലാം എടുക്കുന്നത്. അവനെ ഒരിടത്തും അംഗീകാരവും ഉണ്ടാവില്ല. പക്ഷെ ഇവനെ പോലുള്ള നാറികൾ യാതൊരു ലോജിക്കോ യുക്തിബോധവും ഇല്ലാതെ ഇവനൊക്കെ ആയിരിക്കും ഇതിന്റെ പുറകിൽ ഇങ്ങനെ പിടിച്ച് നടക്കുന്നത്. അപ്പൊ ഇവനൊക്കെ പോലുള്ളവരാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ശാപം. അത് തന്നെ നോർത്ത് ഇന്ത്യയിലെല്ലാം ഇതേ സെയിം തന്നെയാണ്, ഇതേ നിലപാട്, ഇതേ യുക്തിബോധമുള്ള ആളുകൾ തന്നെയാണ് അവരുടെയും വിജയം അവിടെ. അതുകൊണ്ടാണ് അവിടെ തന്നെ യാതൊരു വികസനവും വരാത്തതിന്റെ പ്രത്യേകത. അവിടെ വികസനം വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ പോയി. പക്ഷെ ഇവിടെ ഇത് ഉണ്ടായിട്ട് പോലും ഇങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനി എനിക്ക് തോന്നുന്നു കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാറ്റിയെടുക്കാൻ വലിയ പാടാണ്, മനസ്സിലല്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ഇത്രയും കാലം ക്രിസ്മസ് പോയിരുന്നില്ലേ, ഉണ്ടായിരുന്നില്ലേ? അതിൽ പള്ളിയിൽ നിന്ന് വരും, ചിലപ്പോൾ സംഘടനകൾ നടത്തും, ചിലപ്പോൾ റെസിഡൻസ് നടത്തും, ചിലപ്പോൾ അവിടെയുള്ള കൊച്ചു കുട്ടികളായിരിക്കും നടത്തുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ചെറുപ്പക്കാരായിരിക്കും നടത്തുന്നത്. നമ്മളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരാൾക്കാരല്ലേ? ഇന്ന് വരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ചിലപ്പോൾ അതിൽ മദ്യപിക്കുന്ന ചിലപ്പോൾ ആളുകളുണ്ടാവും, ചിലപ്പോൾ ചില പിള്ളേർ സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവും. അതിനെന്താണ്, എന്ത് പ്രശ്നമാണ്? ഇന്ന് വരെ കേരളത്തിൽ അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടില്ല. ഭക്തി സാന്ദ്രമായിട്ട് പോവുകയാണെങ്കിൽ പള്ളിയിൽ നിന്ന് പോകാറുണ്ട്, അവരതിൻ്റെ രീതിയിൽ ചിട്ടയായിട്ട് പോകും. ഇവിടെ ഇങ്ങനെ ചെറുപ്പക്കാരൊക്കെ നടത്തുന്നതിനൊന്നും അങ്ങനെയൊന്നും ഇല്ലടേ. അങ്ങനെ ഒരു കരോളിൽ ഇന്ന ഇന്ന പാട്ട് ഇന്ന രീതിയിൽ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു വായി തോന്നുന്ന പാടും, നമുക്ക് തോന്നിയ രീതിയിൽ കൊട്ടും, കുറച്ചൊരു ആദ്യം കൂടെ കാണും, ചിലർ പോകും, പിന്നെ പുതിയ ആൾക്കാർ, അങ്ങനെയൊക്കെയാണ്. കുറച്ച് പൈസ ഒപ്പിക്കുക. ചെറുപ്പക്കാരാണ് നമ്മളെ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ ചിലപ്പോൾ മേടിക്കും. കൊച്ചു കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ മേടിച്ച് തിന്നും. ഇപ്പോഴാണെങ്കിൽ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ അവർക്ക് ഈസിയായിട്ട് അതൊക്കെ കിട്ടുന്നുണ്ട്. പണ്ട് നമുക്കങ്ങനെ നമ്മൾ ബക്കറ്റൊക്കെ എടുത്തിട്ട് കൊട്ടി കൊട്ടി പോകുന്നത്. ഇത് ആർക്കാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ? ആരാണ്, എന്തുകൊണ്ടാണ് ഇവർ ഈ ചോദ്യം ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും ഇവരാണ്, ഈ ക്രിസ്ത്യൻ സമൂഹമാണ്, മനസ്സിലായി? ഈ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ച് അവർക്കൊപ്പം സ്റ്റാൻഡ് എടുത്തവരാണ് ഇവർ. അതുകൊണ്ടാണ് ഇവർക്ക് പലയിടത്തും അടി കിട്ടുന്നത്. ഈ കന്യാസ്ത്രീയുടെ പ്രശ്നം തന്നെ എടുത്തു നോക്ക്, ഇവരെയൊക്കെ പിടിച്ച് ഇന്ന് അവർക്കൊപ്പം നിൽക്കുന്നവരാണ് ഈ പറയുന്ന അച്ഛന്മാർ പലരും ഒന്നുമുണ്ട്. എന്തുകൊണ്ട് തൃശ്ശൂരിലെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചത്? ഇന്നിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൃശ്ശൂരുള്ള കുറച്ച് പേർക്കെങ്കിലും കുറച്ച് യുക്തിബോധം വന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഗുണമുണ്ടായി. പക്ഷേ തിരുവനന്തപുരത്ത് കൈവിട്ടു, മനസ്സിലായില്ലേ? അത്രയും ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം മതപരമായിട്ടുള്ള വർഗീയത നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യൻ സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ അക്രമം നടക്കുന്നത്, മുസ്ലിംസിനല്ല. അപ്പോൾ ഈ ക്രിസ്ത്യൻ സമൂഹം അത് മനസ്സിലാക്കുന്നില്ല. പല കന്നഡ കിന്നഡ എന്ന് പറയുന്ന കുറേ അണ്ണന്മാരുണ്ട്, ഇവിടെ കിട്ടിയാലും അവിടെ കിട്ടിയാലും മാറ്റോണ്ട് കാസ പോലത്തെ കുറേ ഇവന്മാരുടെ കാര്യമൊന്നും ഇവിടുത്തെ നാട്ടുകാർക്കൊന്നും കേൾക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞ ഇവർ കിട്ടണമെന്നാണ്, യുവന്മാർ കാരണം മറ്റുള്ളവർക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹം ഒന്നിച്ച് നിൽക്കണം, ഇതിനെതിരെ ആഞ്ഞടിക്കണം. വ്യക്തമായിട്ട് പറഞ്ഞു, ഇതുപോലത്തെ മതപരമായിട്ടുള്ള വർഗീയ അജണ്ടകൾ കൊണ്ട് നടക്കുന്ന യുവന്മാരുടെ പുറകെ നിങ്ങൾ പോകുന്നതുകൊണ്ടാണ് നമുക്കൂടി ഇത് അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിലെ മനുഷ്യത്വം മരവിച്ചു പോകണം, മതേതരം നശിച്ചു പോകുന്നു. ഇപ്പൊ ചില ആളുകളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട് നിഷ്പക്ഷ ചമഞ്ഞ് നടക്കും. ഞാൻ പണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ, ഞാൻ ഇപ്പം അത് മാറി. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൃത്യമായിട്ട് നമുക്കറിയാം, അവൻ ഒരിക്കലും അവൻ്റെ രാഷ്ട്രീയം വിട്ട് അവൻ പോവില്ല. അത് പക്കാ രാഷ്ട്രീയക്കാരനായിരിക്കും, പക്കാ കമ്മ്യൂണിസ്റ്റുകാരനുമായിരിക്കും. ഞാൻ പണ്ട് കമ്മ്യൂണിസ്റ്റ് അല്ല, ഇതാണ് ഇപ്പോൾ ആളുകളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന വേറൊരു അജണ്ടകൾ. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് നന്നായിരുന്നു, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് എന്താണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. എന്താ അതിന് കുഴപ്പം? ആരാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് ഓഫ് ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞ ആളുകളെ കൺവിൻസ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പിന്നെ ഈ നിഷ്പക്ഷ ചമഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവന്മാരാണ് ഏറ്റവും നമ്പാൻ കൊള്ളില്ലാത്ത നാറുകൾ, അവന്മാരാണ്. ഇപ്പം എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള മതപരമായിട്ടുള്ള വിഷയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പം നോർത്തിലൊക്കെ നടക്കുന്ന പോലെ ഇപ്പോൾ എത്ര വാർത്തകൾ നേരത്തെ നോർത്തിലും വടക്കിലൊക്കെ കണ്ട വാർത്തകൾ ഇപ്പം കേരളത്തിലെ ഇതിലോട്ട് നമ്മൾ കാണുന്നു. പല സ്ഥലത്തും നമ്മളിതിനെ അറിയുന്നുണ്ട്. കരോളുമായി ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതിപ്പോൾ വാർത്തയിൽ വന്നത്, വാർത്തയിൽ വരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
മനസ്സിലായി? ഇപ്പം നോർത്തിലൊക്കെ തന്നെ നമുക്കറിയാം, ഈ ഇടയ്ക്ക് മഹാരാഷ്ട്രയിലാന്ന് തോന്നുന്നു, ഒരു കുട്ടി തെരുവിൽ ഈ ക്രിസ്മസ് പപ്പയുടെ കുറച്ച് ഈ വസ്ത്രങ്ങളും ആ മുഖം മൂടിയൊക്കെ വെച്ചിട്ട് ഒരാൾ വന്നിട്ട് ഇതിവിടെ വിൽക്കാൻ പറ്റില്ല, ഇത് ഇന്ത്യയാണെന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയോട് ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. എന്തൊരു ഭീകരമായ അവസ്ഥയാണ് കടന്നു പോകുന്നത്. അപ്പോൾ യാതൊരു സാമൂഹിക ബോധ്യങ്ങളും ഇല്ലാത്ത കുറേ ആളുകളാണ് നമ്മുടെ നാടിൻ്റെ ശാപം. ഇനി ഇത് കണ്ടതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തണമെന്ന് വിചാരിച്ചാണ്. നിങ്ങളത് മനസ്സിലാക്കണം, ഇവിടെ ആർക്കെങ്കിലും എതിർക്കാൻ ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മതേതരം പുലരാൻ വേണ്ടിയിട്ട് മനുഷ്യരെ ഒന്നിച്ചു നിർത്തണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു മതേതര പാർട്ടി ഉണ്ടാവണം. മനസ്സിലായി? അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, അല്ലെങ്കിൽ ഇനി ഒരു പുതിയൊരു പാർട്ടി വന്നാലും ശരി, അത് ഉണ്ടാവണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. തീർച്ചയായിട്ടും ആഘോഷങ്ങൾ ഏത് വന്നാലും, ഇപ്പോൾ ക്രിസ്മസ് ആവട്ടെ, ഓണം ആവട്ടെ, പെരുന്നാളാവട്ടെ, എല്ലാം നമ്മൾ മലയാളികൾ ആഘോഷിക്കും. ഇപ്പോൾ IFFK പോയിട്ട് തുണിയില്ലാതെ പോകണം, അത് നമുക്ക് ആഘോഷിക്കും. അതിനെന്താ പ്രശ്നം? അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ആ കാര്യങ്ങളാണ്. നിങ്ങൾ ആരാണ് അവരെ ഗൈഡ് ചെയ്യാൻ, നിങ്ങൾ ആരാണ് ചോദ്യം ചെയ്യാൻ? നമുക്കറിയാം മലയാള സിനിമയിൽ തന്നെ ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന ഇന്ന സിനിമകൾ വരാൻ പാടുള്ളൂ, ഇന്ന ഇന്ന ഡയലോഗുകൾ കട്ട് ചെയ്ത് കളയണം, ഇന്ന ഇന്ന പേരുകളെ ഇടാവൂ എന്ന് പറയുന്ന ഒരു കൾച്ചർ ഓഫ് ഇങ്ങനെ സിമ്പിളായിട്ട് അതിങ്ങനെ മാനുഫാക്ചർ ചെയ്ത് വന്നിരിക്കുകയാണ്. അതിനെ കാഷ്വലായിട്ട് ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ അത് സിനിമാ മേഖലയിൽ കൂടെ കടന്നു വന്നിരിക്കുന്നത്. അത് അന്നേ എതിർക്കപ്പെടേണ്ടതായിരുന്നു, എതിർത്തില്ല. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.